ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് സംഖ്യകളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ക്വസ്റ്റ്യനിലോട്ട് പോവാം. മുന്നൂറ് പേജുള്ള ഒരു ബുക്കിന്റെ പേജുകളിൽ നമ്പർ ഇടുന്നതിന് ആകെ എത്ര അക്കങ്ങൾ വേണ്ടിവരും? നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. മുന്നൂറ് പേജുള്ള ഒരു ബുക്കുണ്ട്. ആ ബുക്കിന്റെ പേജുകളിൽ നമ്പർ എണ്ണം. നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആദ്യമേ നന്നായിട്ടൊന്ന് മനസ്സിലാക്കാം. മുന്നൂറ് പേജുള്ള ഒരു ബുക്കുണ്ട്. അതിൽ ഓരോ പേജിനും നമ്മൾ നമ്പർ ഇടും. അങ്ങനെ നമ്പർ ഇടുമ്പോഴേക്കും അതിന് എത്ര അക്കങ്ങളാണ് നമുക്ക് വേണ്ടി വരുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് ഒന്നാമത്തെ പേജിൽ നമ്മൾ ഒന്നെന്ന് നമ്പർ ഇടും, രണ്ടാമത്തെ പേജിന് രണ്ടെന്നിടും, അങ്ങനെ പോയി പോയി പത്താമത്തെ പേജിന് പത്തെന്നിടും, മുന്നൂറാമത്തെ പേജിന് മുന്നൂറെന്നും ഇടും. ഇവിടെ നോക്കിക്കേ, ഒന്നാമത്തെ പേജിൽ ഒരക്കാണുള്ളത്, രണ്ടാമത്തെ പേജിലും ഒരക്കാണുള്ളത്. ഇങ്ങനെ പോയി പോയി പത്താമത്തെ പേജിൽ ഒന്ന് രണ്ട് രണ്ടക്കാണുള്ളത്, പതിനൊന്നാമത്തെ പേജിലും ഒന്ന് രണ്ട് രണ്ടക്കാണുള്ളത്. ഇങ്ങനെ പോയി പോയി മുന്നൂറാമത്തെ പേജിൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്നക്കാണുള്ളത്. അതായത് ഒന്നാമത്തെ പേജിൽ ഒരക്കം, രണ്ടാമത്തെ പേജിൽ ഒരക്കം, മൂന്നാമത്തെ പേജിൽ ഒരക്കം, അങ്ങനെ പോയി പോയി പത്താമത്തെ പേജിൽ രണ്ടക്കം, പതിനൊന്നാമത്തെ പേജിലും രണ്ടക്കം, അങ്ങനെ പോയി പോയി മുന്നൂറാമത്തെ പേജിൽ മൂന്നക്കം. ഇങ്ങനെ പേജ് ഇടുകയാണെങ്കിൽ, ഒന്ന് മുതൽ മുന്നൂറ് വരെ പേജ് നമ്പർ ഇടുകയാണെങ്കിൽ എത്ര അക്കങ്ങൾ വേണ്ടി വരുമെന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. നമുക്ക് കണ്ടുപിടിക്കാം. നമുക്കറിയാം, ഒന്ന് മുതൽ ഒൻപത് വരെ ഒൻപത് പേജുകളാണുള്ളത്. നിങ്ങൾ എണ്ണി നോക്കിയാൽ മതി, ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ഒൻപത് വരെ ഒൻപത് പേജുകളാണുള്ളത്. ആ ഒൻപത് പേജുകളിൽ എത്ര അക്കം ഉണ്ടെന്ന് നോക്കാം. ഒന്നാമത്തെ പേജിൽ ഒരക്കം, രണ്ടാമത്തെ പേജിൽ ഒരക്കം, അങ്ങനെ പോയി പോയി എട്ടാമത്തെ പേജിലും ഒരക്കം, ഒൻപതാമത്തെ പേജിലും ഒരക്കം. അതായത് ടോട്ടല് ഒൻപത് അക്കമാണുള്ളത്. ഒന്ന് മുതൽ ഒൻപത് വരെ ഒൻപത് പേജില് ഒൻപത് അക്കമാണുള്ളത്. അതായത് ഒന്ന് മുതൽ ഒൻപത് വരെ ഒൻപത് പേജുകളാണുള്ളത്. ആ ഒൻപത് പേജുകളിലായിട്ട് ഒൻപത് അക്കമാണുള്ളത്. ഇനി അടുത്തത് പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ എത്ര പേജുകളുണ്ടെന്ന് കണ്ടുപിടിക്കണം. പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ നമുക്ക് കണ്ടുപിടിക്കാം. പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ എത്ര പേജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് പത്ത് കുറച്ചിട്ട് ഒന്ന് കൂട്ടുക.
തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് പത്ത് കുറച്ചിട്ട് ഒന്ന് കൂട്ടുക. തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് പത്ത് കുറയ്ക്കുമ്പം എൺപത്തി ഒൻപത്, അതിനോട് ഒന്ന് കൂട്ടുമ്പം തൊണ്ണൂറെന്ന് കിട്ടും. അപ്പൊ അതായത് പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ തൊണ്ണൂറ് പേജുകളാണുള്ളത്. ഓക്കെ, ഇനി ഈ തൊണ്ണൂറ് പേജുകളിൽ എത്ര അക്കങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കണം. പത്തിൽ നോക്കിക്കേ, ഒന്ന് രണ്ട് രണ്ടക്കം. പതിനൊന്നിൽ എത്ര അക്കം? ഒന്ന് രണ്ട് രണ്ടക്കം. അങ്ങനെ പോയി പോയി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടക്കമാണുള്ളത്. അപ്പൊ തൊണ്ണൂറ് പേജില് തൊണ്ണൂറ് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ അതിലെ അക്കങ്ങളുടെ എണ്ണം കിട്ടും. തൊണ്ണൂറ് ഇൻറ്റു രണ്ട് നൂറ്റി എൺപത് അക്കങ്ങൾ ഉണ്ടെന്ന് കിട്ടും. അതായത് പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ തൊണ്ണൂറ് പേജുകളാണുള്ളത്. ഈ തൊണ്ണൂറ് പേജുകളിലും ഓരോ പേജുകൾക്ക് രണ്ടക്കമാണുള്ളത്. അപ്പൊ നമ്മൾ രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്ത് തൊണ്ണൂറ് ഇൻറ്റു രണ്ട് നൂറ്റി എൺപതെന്ന് കിട്ടും. ഇനി അടുത്തത് നൂറ് മുതൽ മുന്നൂറ് വരെ എത്ര പേജുകൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. എങ്ങനെയാണ് പേജുകൾ കണ്ടുപിടിക്കുന്നത്? മുന്നൂറിൽ നിന്ന് നൂറ് കുറച്ചിട്ട് ഒന്ന് കൂട്ടുക. മുന്നൂറിൽ നിന്ന് നൂറ് കുറയ്ക്കുമ്പോ എത്ര കിട്ടും? മുന്നൂറിൽ നിന്ന് നൂറ് കുറയ്ക്കുമ്പം ഇരുന്നൂറ്. ഇരുന്നൂറിന്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ ഇരുന്നൂറ്റിയൊന്ന് പേജുകൾ ഉണ്ടെന്ന് നമുക്ക് കിട്ടും. ഇനി നോക്കിക്കേ, നൂറിൽ എത്ര അക്കങ്ങളാണുള്ളത്? ഒന്ന് രണ്ട് മൂന്ന്. നൂറ്റിയൊന്നിൽ എത്ര അക്കങ്ങളാണുള്ളത്? ഒന്ന് രണ്ട് മൂന്ന്. അങ്ങനെ മുന്നൂറിൽ എത്ര അക്കങ്ങളാണുള്ളത്? ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ നമ്മള് ഇരുന്നൂറ്റിയൊന്ന് പേജുകളില് ഇരുന്നൂറ്റിയൊന്ന് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ നമുക്ക് അക്കങ്ങളുടെ എണ്ണം കിട്ടും. ഇരുന്നൂറ്റിയൊന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് പൂജ്യം ആറ്, അറുന്നൂറ്റി മൂന്ന് അക്കങ്ങളുണ്ടെന്ന് കിട്ടും. അതായത് ഒന്ന് മുതൽ ഒൻപത് വരെ ഒൻപത് അക്കമാണ്, പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ നൂറ്റി എൺപത് അക്കമാണ്, നൂറ് മുതൽ മുന്നൂറ് വരെ അറുന്നൂറ്റി മൂന്ന് അക്കമാണ്. നമ്മളോട് ചോദിച്ചേക്കുന്നത് ഒന്ന് മുതൽ മുന്നൂറ് വരെയുള്ള പേജുകളിൽ നമ്പർ ഇടുന്നതിന് എത്ര അക്കം ആവശ്യമുണ്ടെന്നാ. അപ്പൊ ഒന്ന് മുതൽ മുന്നൂറ് വരെയുള്ളതിന് ഇത് മൂന്നും കൂടെ കൂട്ടിയാൽ പോരെ? ഒൻപത് പ്ലസ് നൂറ്റി എൺപത് പ്ലസ് അറുന്നൂറ്റി മൂന്ന്, ഒൻപത് പ്ലസ് നൂറ്റി എൺപത് പ്ലസ് അറുന്നൂറ്റി മൂന്ന്, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അക്കങ്ങളുണ്ടെന്ന് കിട്ടും.
നമ്മൾ എന്താണ് ചെയ്തത്? ആദ്യം ഒന്ന് മുതൽ ഒൻപത് വരെ ഒൻപത് പേജാണ്, ഒൻപത് അക്കം ഉണ്ടെന്ന് കണ്ടെത്തി. അടുത്തത് പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ തൊണ്ണൂറ് പേജാണെന്ന് കണ്ടെത്തി. ഓരോന്നിലും രണ്ടക്കം വീതമായതുകൊണ്ട് തൊണ്ണൂറ് ഇൻറ്റു രണ്ട് നൂറ്റി എൺപത് അക്കം ഉണ്ടെന്ന് കണ്ടെത്തി. ഇനി നൂറ് മുതൽ മുന്നൂറ് വരെ ഇരുന്നൂറ്റിയൊന്ന് പേജാണ്. ഓരോന്നിലും മൂന്നക്കം ആയതുകൊണ്ട് ഇരുന്നൂറ്റിയൊന്ന് ഇൻറ്റു മൂന്ന് അറുന്നൂറ്റി മൂന്ന് അക്കങ്ങളുണ്ടെന്ന് കണ്ടെത്തി. നമ്മളോട് ചോദിച്ചേക്കുന്നത് മുന്നൂറ് പേജുള്ള ഒരു ബുക്കിന് പേജ് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണ്ടി വരുമെന്നാ. അപ്പൊ ഇത് മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അക്കങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അടുത്തത് നേരത്തെ പോലെയുള്ള സെയിം ക്വസ്റ്റ്യൻ ആണ്. അഞ്ഞൂറ്റി ഇരുപത് പേജുള്ള ഒരു ബുക്കാണ്. ആ ബുക്കിന്റെ പേജുകളിൽ നമ്പർ ഇടണം. നമ്പർ ഇടാൻ ആവശ്യമായിട്ട് വരുന്ന അക്കങ്ങളുടെ എണ്ണമാണ് ചോദിച്ചേക്കുന്നത്. നോക്കാം, ടോട്ടൽ അഞ്ഞൂറ്റി ഇരുപത് പേജുകളാണുള്ളത്. ഒന്നാമത്തെ പേജിൽ ഒന്നെന്നിടും, അങ്ങനെ പോയി പത്താമത്തെ പേജിൽ പത്തെന്നിടും, അഞ്ഞൂറ്റി ഇരുപതാമത്തെ പേജിൽ നമ്മൾ അഞ്ഞൂറ്റി ഇരുപതെന്നിടും. ഒന്നാമത്തെ പേജിൽ ഒരക്കം, പത്താമത്തെ പേജിൽ രണ്ടക്കം, അഞ്ഞൂറ്റി ഇരുപതാമത്തെ പേജിൽ മൂന്നക്കമാണ് ഉള്ളത്. നോക്കാം, ഒന്ന് മുതൽ ഒൻപത് വരെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒൻപത് പേജാണുള്ളത്. ടോട്ടൽ ഒൻപത് അക്കം. അടുത്തത് പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ എത്ര പേജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. പേജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ നേരത്തെ പഠിച്ചു. തൊണ്ണൂറ്റി ഒൻപത് മൈനസ് പത്ത് പ്ലസ് ഒന്ന്, തൊണ്ണൂറ്റി ഒൻപത് മൈനസ് പത്ത് എൺപത്തി ഒൻപത്, എൺപത്തി ഒൻപത് പ്ലസ് ഒന്ന് തൊണ്ണൂറ് പേജുകൾ ഉണ്ടെന്ന് കിട്ടി. ഇനി ഓരോ പേജുകളിലും രണ്ടക്കം വീതമാണ്. പത്തില് ഒന്ന് രണ്ട്, തൊണ്ണൂറ്റി ഒൻപതില് ഒന്ന് രണ്ട്, പതിനൊന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് രണ്ട്, അങ്ങനെ രണ്ടക്കങ്ങളാണുള്ളത്. അപ്പൊ തൊണ്ണൂറ് പേജിൽ എത്ര അക്കം ഉണ്ടെന്ന് അറിയാൻ തൊണ്ണൂറ് ഇൻറ്റു രണ്ട് നൂറ്റി എൺപത് അക്കങ്ങളുണ്ടെന്ന് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് നൂറ് മുതൽ അഞ്ഞൂറ്റി ഇരുപത് വരെയുള്ളതാണ്. നൂറ് മുതൽ അഞ്ഞൂറ്റി ഇരുപത് വരെ ആദ്യമേ എത്ര പേജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ അഞ്ഞൂറ്റി ഇരുപത് മൈനസ് നൂറ് പ്ലസ് ഒന്ന് ചെയ്താൽ മതി. അഞ്ഞൂറ്റി ഇരുപത് മൈനസ് നൂറ് നാനൂറ്റി ഇരുപതെന്ന് കിട്ടും. പ്ലസ് ഒന്ന് നാനൂറ്റി ഇരുപത്തി ഒന്നെന്ന് കിട്ടും. അതായത് നാനൂറ്റി ഇരുപത്തിയൊന്ന് പേജുകളുണ്ട്.
ഇനി ഓരോ പേജുകളിലും മൂന്നക്കം വീതമാണുള്ളത്. നൂറെടുത്തു നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന്. നൂറ്റിയൊന്ന് എടുത്താലും ഒന്ന് രണ്ട് മൂന്ന്. അഞ്ഞൂറ്റി ഇരുപത് എടുത്താലും ഒന്ന് രണ്ട് മൂന്ന്. അങ്ങനെ മൂന്നക്കങ്ങളാണുള്ളത്. അപ്പൊ നാനൂറ്റി ഇരുപത്തി ഒന്ന് പേജില് എത്ര അക്കങ്ങളുണ്ടെന്നറിയാൻ നാനൂറ്റി ഇരുപത്തി ഒന്ന് ഇൻറ്റു മൂന്ന് ചെയ്യുക. മൂന്ന് മൂരണ്ടാറ് നാ മൂന്ന് പന്ത്രണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് അക്കമാണ് നൂറ് മുതൽ അഞ്ഞൂറ്റി ഇരുപത് വരെ ഉള്ളതിലുള്ളത്. ഇനി നമ്മളോട് ചോദിച്ചേക്കുന്നത് അഞ്ഞൂറ്റി ഇരുപത് പേജുള്ള ഒരു ബുക്കില് നമ്പർ ഇടാൻ എത്ര അക്കം വേണ്ടി വരുമെന്നാ. അപ്പൊ ഒന്ന് മുതൽ ഒൻപത് വരെ ഒൻപതാണ്, പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ നൂറ്റി എൺപത് അക്കങ്ങളാണ്, നൂറ് മുതൽ അഞ്ഞൂറ്റി ഇരുപത് വരെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് അക്കങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് മുതൽ അഞ്ഞൂറ്റി ഇരുപത് വരെയുള്ളതിന് ഇത് മൂന്നും കൂടെ കൂട്ടിയാ മതി. ഒൻപത് പ്ലസ് നൂറ്റി എൺപത് പ്ലസ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്, അതായത് ആയിരത്തി നാനൂറ്റി അൻപത്തി രണ്ട് അക്കങ്ങളുണ്ടെന്ന് കിട്ടും. അതായത് അഞ്ഞൂറ്റി ഇരുപത് പേജുള്ള ഒരു ബുക്കിൽ നമ്പർ ഇടാൻ നമുക്ക് ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് അക്കങ്ങൾ ആവശ്യമാണ്. അടുത്തത് ചോദിച്ചേക്കുന്നത് ആയിരത്തി മുന്നൂറ് പേജുള്ള ഒരു ബുക്കുണ്ട്, അതിൽ നമ്പർ ഇടാൻ വേണ്ടിയിട്ട് എത്ര അക്കങ്ങൾ ആവശ്യമായി വേണ്ടി വരുമെന്നാണ്. അപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ആയിരത്തി മുന്നൂറ് പേജുള്ള ഒരു വലിയ ബുക്കാണുള്ളത്. നോക്കാം, ഒന്ന് മുതൽ ഒൻപത് വരെ ഒൻപത് പേജുകളാണുള്ളത്. ടോട്ടല് ഒൻപത് അക്കമുണ്ട്, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ. ഇനി അടുത്തത് പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ ആദ്യമേ എത്ര പേജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുക. തൊണ്ണൂറ്റി ഒൻപത് മൈനസ് പത്ത് പ്ലസ് ഒന്ന്, തൊണ്ണൂറ് പേജ് ഉണ്ടെന്ന് കിട്ടും. ഓരോന്നിലും രണ്ടക്കം വീതമായതുകൊണ്ട് തൊണ്ണൂറ് ഇൻറ്റു രണ്ട് നൂറ്റി എൺപത് അക്കമെന്ന് കിട്ടും. ഇനി നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് കണ്ടുപിടിക്കേണ്ടത്. നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ എത്ര പേജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുക. എത്ര പേജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് നൂറ് പ്ലസ് ഒന്ന് ചെയ്യുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് നൂറ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് കിട്ടും. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഒന്ന് തൊള്ളായിരം പേജുകളാണുള്ളത്. തൊള്ളായിരം പേജ്. ഇനി ഇതിൽ ഓരോന്നിലും മൂന്നക്കമാണുള്ളത്. നൂറെടുത്താൽ മൂന്നക്കം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എടുത്താലും മൂന്നക്കം. അപ്പം തൊള്ളായിരം പേജുകളിൽ തൊള്ളായിരം ഇൻറ്റു മൂന്ന് ചെയ്യുക, രണ്ടായിരത്തി എഴുന്നൂറ് അക്കങ്ങളുണ്ടെന്ന് നമുക്ക് കിട്ടും. ഇനി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരായി. ഇനി വേണ്ടത് ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് വരെയാണ്. ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് വരെ എത്ര പേജുകൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കുക. കണ്ടുപിടിക്കാൻ ആയിരത്തി മുന്നൂറിൽ നിന്ന് ആയിരം കുറച്ചിട്ട് ഒന്ന് കൂട്ടുക. ആയിരത്തി മുന്നൂറിൽ നിന്ന് ആയിരം കുറയ്ക്കുമ്പോ ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി ഇരുന്നൂറിന്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേജുകൾ ഉണ്ടെന്ന് കിട്ടും. ഇനി ഓരോ പേജുകളിലും ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലക്കമാണുള്ളത്. ആയിരത്തി മുന്നൂറ് എടുത്താലും ഒന്ന്, രണ്ട്, മൂന്ന്, നാലക്കമാണുള്ളത്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേജില് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഇൻറ്റു നാല് ചെയ്യുക. നാല് പൂജ്യം എട്ട് നാല്, നാലായിരത്തി എണ്ണൂറ്റി നാല് അക്കം ഉണ്ടെന്ന് നമുക്ക് കിട്ടും. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേജില് നാലായിരത്തി എണ്ണൂറ്റി നാല് അക്കം ഉണ്ടെന്ന് കിട്ടും. അതായത് ഒന്ന് മുതൽ ഒൻപത് വരെ ഒൻപതക്കം, പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ നൂറ്റി എൺപതക്കം, നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ രണ്ടായിരത്തി എഴുന്നൂറ് അക്കം, ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് വരെ നാലായിരത്തി എണ്ണൂറ്റി നാല് അക്കമാണുള്ളത്. ഇനി നമ്മളോട് ചോദിച്ചേക്കുന്നത് ആയിരത്തി മുന്നൂറ് പേജുള്ള ഒരു ബുക്കിന്റെ പേജ് നമ്പർ ഇടുന്നതിന് എത്ര അക്കങ്ങൾ വേണ്ടി വരും എന്നാണ്. അപ്പൊ ഇത് ഓരോന്നും കൂട്ടുക. ഒൻപത് പ്ലസ് നൂറ്റി എൺപത് പ്ലസ് രണ്ടായിരത്തി എഴുന്നൂറ് പ്ലസ് നാലായിരത്തി എണ്ണൂറ്റി നാല്. ഒൻപത് പ്ലസ് നൂറ്റി എൺപത് പ്ലസ് രണ്ടായിരത്തി എഴുന്നൂറ് പ്ലസ് നാലായിരത്തി എണ്ണൂറ്റി നാല്. ടോട്ടല് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അക്കങ്ങളുണ്ടെന്ന് കിട്ടും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും ബൈ.